ഹലോ.
ഹലോ.
പിന്നെ ഇവിടെ ഡ്രില്ലുണ്ടോ? ഹെവി ഡ്രില്ല്, ഈ പിന്നെ കോൺക്രീറ്റ് പൊട്ടിക്കണേ ഉണ്ടോ?
ഉണ്ടല്ലോ. ഉണ്ടല്ലോ.
ആ, അതൊന്ന് വേണം. ആ, അതാ.
ഇതാണ് സാധനം.
പിന്നെ അതൊന്ന് വേണം.
ഇത് സാധനം നിങ്ങൾക്ക് കഴിയുമോന്നറിയില്ല.
അതെ.
എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ആമ്പിയറുള്ള സാധനമാണ്.
ഏ?
ആമ്പിയറുള്ള സാധനമാണ്.
ആമ്പിയറുള്ള സാധനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേ?
ഇത് കോൺക്രീറ്റ് പൊട്ടിക്കാൻ ഉപയോഗിക്കുന്നത്.
ആ കോൺക്രീറ്റ് പൊട്ടിക്കണ സാധനം
ഈ സാധനം നല്ല പവർ വേണം പൊട്ടിക്കണമെങ്കിൽ. ഇത് സാധനം നിങ്ങൾക്ക് പിടിച്ചാൽ നിൽക്കില്ല.
ഏ?
ആമ്പിയറുള്ള ആൾക്കാരെ ഉപയോഗിക്കുള്ളൂ സാധനം.
അതായത് നിങ്ങളിപ്പോൾ പറഞ്ഞു തരുന്ന ഈ സാധനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നല്ല ആരോഗ്യമാണ് അല്ലേ?
അല്ലെങ്കിൽ സാധനം തെറിച്ചടിച്ച് വീഴും.
അല്ല, ഞാൻ ചോദിച്ചട്ടെ, നിങ്ങളിപ്പോൾ ഈ ഇവിടെ സാധനങ്ങൾ ഇത്രയും സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് കൊണ്ടുപോകാൻ വരുന്ന ആൾക്കാരെ ആരോഗ്യവും ആംബിയറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കണേ. ഇവിടെ സാധനം ചോദിക്കാൻ വരുമ്പോൾ അതുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. നിങ്ങൾ ഈ വരുന്ന ആൾക്കാരെ ആരോഗ്യം വേറൊക്കെ നോക്കാൻ കുത്തിരിക്കണം. നിങ്ങൾക്ക് സാധനം ചോദിച്ചോ ചെയ്തു?
നിങ്ങൾക്ക് കഴുകി എടുത്തുകൊണ്ടേക്കുന്നോ, ഇത് കൊണ്ടേക്കുന്നോ?
അല്ല, നിങ്ങൾ ഞാൻ പിന്നെ എന്റെ മാതിരി വേറെ ആരെങ്കിലും വരുമ്പോഴും നിങ്ങളിപ്പോൾ ഈ വർത്തമാനം പറയുമല്ലോ.
നമ്മൾ പറഞ്ഞെന്നുള്ളൂ.
എന്ത് അങ്ങനെ പറയാൻ പാടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
നിങ്ങളൊരു സ്ഥാപനമായിട്ട് കുത്തിരിക്കുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇതെല്ലാവരും അറിയണ സംഭവമല്ലേ? ഇനിയിപ്പോൾ ഞാൻ പുറത്തിറങ്ങിയാ അങ്ങനെ പറയലുണ്ട്, ഞാൻ ഓരോടി ഒന്നും പറയില്ലേ? ആ, എന്നാ പിന്നെ ആ ജാതി വർത്താനം ഇങ്ങോട്ട് പറയണ്ട. ഈ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി തന്നാണ്. പിന്നെ സാധനം വാങ്ങാൻ വരുന്ന പോലെ ആംബിയറും ആരോഗ്യമൊക്കെ നോക്കാൻ വേണ്ടി ഇതോട് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടാണ് ഞാൻ അതിന് വരുന്നത്.
ആയിക്കോട്ടെ, കൊണ്ടേക്കോളെ, നിങ്ങൾക്ക് കുഴപ്പമില്ല.
ആ ആ ആ ആ പിന്നെന്താ, പിന്നെ അതിന് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട.
നിങ്ങൾ കൊണ്ടേക്കോളെ, കഴുകി കൊണ്ടേക്കോളെ.
അവിടെ മാറ്റി നിർത്തിക്കാൻ ഇതല്ലേ സാധനം, ഇത് വയറല്ലേ, ഇത് പ്ലഗ് കുത്തുന്നതല്ലേ അല്ലേ?
ആ, അതാണ്. ആ, വയറ് കൊടുക്കാൻ തന്നെ. ഓ, അതന്നെ.
ഇല്ല, നമ്മളെ ആരോഗ്യം ആംബിയർ
എന്തേ?
എടാ, അത് പൊന്തൂല പൊന്തൂല.
ഏ, എന്ത് വേണ്ടേ?
ഇത് ഭയങ്കര കനാണ്.
അതല്ലേ മനസ്സിലാ നിങ്ങളോട് പറഞ്ഞ, നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞ ഞാൻ. അതല്ലേ പറഞ്ഞ, നിങ്ങൾക്ക് അത്യാവശ്യം ആമ്പിയറുള്ള ആൾക്കാർ കൊണ്ടുപോകുന്ന സാധനമാണ്. നിങ്ങൾ ഈ വെറുതെ
ഇതെന്താ എത്ര വലിയ കനം?
നിങ്ങൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം പവറുള്ള സാധനമല്ലേ പറഞ്ഞത്. ഇത് കോൺക്രീറ്റ് പൊട്ടിക്കുന്ന സാധനമാണ്, ഹൈ പവർ സാധനമാണ്.
ആ,
നിങ്ങൾക്ക് പറ്റിയ സാധനം വേറെ ഉണ്ട്. ഇത് ചെറുതുണ്ട്, ഇത് നിങ്ങൾക്ക് പറ്റത്തില്ല.
അതേതാ? ഇതല്ലാത്തതോ?
ഇത് വെയിറ്റ് കൂടിയ സാധനമാണ്.
ഔ,
അതെടുക്കണോ? ചെറുതാണോ?
അതെ. ആ ആ
ഇതാ.
ആ, ഇതില്ലേ? ഇതിന്റെ ഇവിടെ കൊണ്ടെവിടെ എന്താ ഇതിന്റെ കാണാം എന്റെ അമ്മ.
അതപ്പോ നിങ്ങൾ പറഞ്ഞ കേക്കണ്ടേ? നിങ്ങളപ്പത്തിന് ഈ കസ്റ്റമറോട് എങ്ങനെ പെരുമാറുന്ന ചോദിച്ചു ഇങ്ങോട്ട് ചൂടാവല്ലേ?
തല തല കറങ്ങ ഒന്നിച്ചിട്ട്.
ഇത് തലകറങ്ങായിരിക്കും, അത്ര പവറുള്ള സാധനല്ലേ?
അല്ല, ഞാൻ ഇടക്കിടക്ക് ചെറിയ ആൾക്കാർ പറയണ വേണം കേൾക്കുക.
കേക്കരുത്. വലിയ ആൾക്കാർ പറഞ്ഞ മാത്രം കേട്ടാ മതി.
അല്ല, അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടോ.
പിന്നെ കൊണ്ടുപോയി നിങ്ങൾ പേര് പറ, പേര് പറ.
എന്നാ ഞാൻ ഇതോട്ട് പോട്ടെ. ഏ, എൻ്റെ പേര് അബൂബക്കർ.
അപ്പൊ ഓക്കെ, ഫോൺ നമ്പർ പറഞ്ഞേ.
ആ, ഫോൺ നമ്പർ 99887766.
ആ ആ ആ ഓ, ഇത് എന്നതൊക്കെ എന്നാ ആ, ആയിക്കോട്ടെ, ശരി എന്നാ.
പോട്ടെന്നാ. ഇത് 3-4 ദിവസം വേണ്ടി വരും. ആ, എന്നാ പോട്ടെ കേട്ടോ. നിങ്ങൾ ഈ സാധനം ഒഴിവാക്കിക്കോ, ഇത് വേണ്ട.
അത് അത്യാവശ്യം ആഭരണമുള്ള ആൾക്കാർക്കാണേ.
ആവൂ.